Stop. എത്ര പൈസയുണ്ട്? അതിൻ്റെ ഉള്ളിൽ ഫുള്ള് BNI മെമ്പേഴ്സാണ്. ഏകദേശം എൻ്റെ ഫോളോവറിനായിരിക്കും. പക്ഷെ ഫേസ്ബുക്കും യൂട്യൂബും കൂടി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് നമുക്ക് ഈ 50 നോട്ട് എണ്ണിക്കാം. Okay, come on.
അങ്ങനെ
വാ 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 വാ. ആരെണ്ണെന്ന് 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 എന്റെ യൂട്യൂബും ഫേസ്ബുക്കും ഇൻസ്റ്റയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലായിരിക്കും. മൂന്നും ചെയ്തിട്ടില്ല.
ഇതാ ഞാൻ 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 ഇതാ ഇതാ എന്നാ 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 എന്നാ
കാണിക്ക് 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 കാണിക്ക്.
എന്നാ ഇൻസ്റ്റ ഇതാ.
അല്ല, ഇതിന്റെ അകത്ത് അഴിമതി ചെയ്യാൻ പറ്റില്ല.
ഇല്ല, സത്യസന്ധമായി സത്യസന്ധമായി സത്യസന്ധ.
ഇല്ല, അതല്ല അതല്ല അല്ല അല്ല.
ഇൻസ്റ്റ.
ഇൻസ്റ്റ ഉണ്ട്.
ആ
ഇല്ല, ഞാൻ ഏറ്റവും ബെസ്റ്റ് എന്റെ സൂപ്പർ ഫോളോവേഴ്സിന് ഞാൻ കൊടുക്കും. സൂപ്പർ ഫോളോവേഴ്സ് പറഞ്ഞാൽ ലൈക്ക് കൂടി ചെയ്തിട്ടുണ്ടോ?
ലൈക്ക്.
നോക്ക് നോക്ക്, യൂട്യൂബ് ഓക്കെ, ഫേസ്ബുക്കും കൂടി,
എന്നാ യൂട്യൂബ്.
ഷൗക്കത്തെ, ഞാനെവിടെ?
ഫേസ്ബുക്ക്.
നീ എന്നെ അങ്ങോട്ട് ഇടിച്ചു കയറുന്നത്.
സുധീന്റെ വീഡിയോ എടുത്ത് ഞാനാണ്.
ഇതാ
നന്ദി വേണം. ആ ഓക്കെ, മൂന്ന് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന് പുറമെ ഒരു 5 ലൈക്ക്, ഏതെങ്കിലും ഒരു വീഡിയോ 5 ലൈക്ക് കൊടുത്തിട്ടുണ്ടോ നോക്കട്ടെ.
കണ്ണ് പുറത്തൊക്കെ തള്ളി വരുന്നു.
ഇതാ 1
ഒന്ന്, ഇല്ല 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 ഇല്ല, രണ്ട്, ആ
3
ഇല്ല, നാലില്ല.
4 5.
പെരുത്തണം പെരുത്തണം. ലാസ്റ്റത്തെ 5 ഒരുമിച്ച് ചെയ്തിട്ടില്ലാരില്ലേ? ലാസ്റ്റത്തെ 5 ഒരുമിച്ച് ചെയ്തിട്ടില്ല ആരും കൊണ്ടാ? അല്ലെങ്കിൽ ഇവന് കൊടുക്കും ഇപ്പൊ ഞാൻ രണ്ടാ.
ഞാനാക്കിയിട്ടുണ്ട്. ഇതാ ഏത് വേണ്ടത്?
കക്കി നോക്കട്ടെ.
അതിപ്പോ ചെയ്താട്ടാ.
ഇല്ല, രണ്ടില്ല, മൂന്നില്ല, നാലില്ല, അഞ്ചില്ല, ആറില്ല, ഒരു ലൈക്കും ഇല്ല. പോയായിരുന്നു പോയായിരുന്നു. ഉണ്ടാ? ഇതാ ആകെ എന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളേ ഇല്ലൂ.
ഇതൊക്കെ എന്ത്?
ലാസ്റ്റത്തെ 5 വീഡിയോ ലൈക്ക് ചെയ്തിനാ? ഇല്ല. എന്നാ ഓക്കെ, ഇതാ ചെക്കന് കൊടുക്കുന്നത് ഒരു 20 സെക്കൻഡ് കൊടുക്കുന്നുട്ടാ. പിടിക്ക് കൊടുക്കുന്നത്. എല്ലാരും സപ്പോർട്ട് വേണം. 20 സെക്കൻഡ്, 20 സെക്കൻഡ്. എണ്ണിന് തെറ്റിയാ ഞാൻ പകുതി പൈസ തരും. കറക്റ്റ് പൈസ ആണെങ്കിൽ മാത്രം ഫുള്ള് തരും.
ഇല്ലെങ്കിലും ഞാൻ ഉണ്ടോട്ടാ.
Okay, start. 1 second, 2, 3, 4, 5, 6, 7, 8, 9, 10, 11.
നോട്ടൊന്നും പരിചയമുള്ളതല്ല.
ഏറ്റവും അധികം എണ്ണിയ റെക്കോർഡ് ഇരിക്കിട്ട്. 14, 15, 18, 19, 20. സ്റ്റോപ്പ്. എത്ര പൈസയുണ്ട്? പൈസ എത്ര?
50 50 not.
പൈസ എത്ര? 50,000. പൈസ എത്ര? പൈസ എത്ര?
50 50 2500.
2500. കറക്റ്റ് ഉണ്ട്. നോക്കി, 2500 ഉണ്ടെങ്കിൽ 2500 കൊടുക്കും, ഇല്ലെങ്കിൽ 1250 കിട്ടും.
അത് ഇവൻ നോട്ടെന്നെ പരിചയമല്ല, എന്റെ കയ്യിലൊക്കെ ഏൽപ്പിക്കണ്ടേ?
2500 രൂപ നഷ്ടപ്പെടുത്തിയില്ല. ഒരു 2-3 ലൈക്കെല്ലാം കൊടുത്തില്ല. നിങ്ങളെ മെമ്പറല്ലേ ഞാൻ? 2450 തവണ
25
25 50. ഓക്കെ, കൺഗ്രാറ്റ്സ്. 2500 രൂപ സമ്മാനം ലഭിച്ചിരിക്കുന്നു.
രാവിലെ തന്നെ 2500 രൂപ അടിച്ചു.
ബേജാറുണ്ടല്ലോ കുറച്ച് മുഖത്ത്.